ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി ഗർഭനാടകത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നിധിയെ കരുവാക്കി കളിക്കുകയാണ്. അങ്ങനെ നിധി അടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെച്ച് റൂമിൽ നിന്നും താഴേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ആ പോകുന്ന സമയത്ത് നിധി എന്നെ അടിക്കല്ലേ, എനിക്ക് വേദന എടുക്കുന്നു എന്ന് പറഞ്ഞ് ബഹളം വെച്ചിട്ടാണ് താഴേക്ക് ഇറങ്ങി പോകുന്നത്. അപ്പോൾ എല്ലാവരും രേണുകയും പാർവതിയും വസുന്ധരയും പ്രണവൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിവാനിയുടെ കരച്ചിൽ കേൾക്കുകയാണ്. അപ്പോൾ ശിവാനിയാണെങ്കിലോ വീഴുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ്. കോണിയുടെ സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് ഉരുണ്ട് വീഴുന്നത് പോലെ അങ്ങ് അഭിനയിച്ചുകൊണ്ട് അങ്ങ് വീഴുകയാണ് കേട്ടോ. നിധി കാരണമാണ് വീണത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ശിവാനി ഉരുണ്ടുരുണ്ട് താഴേക്ക് വന്ന് വീഴുകയാണ്. അപ്പോഴത്തേക്കും രേണുക ചെന്ന് ശിവാനിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, മോളെ ശിവാനി നിനക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അമ്മേ എനിക്ക് വയറ് വല്ലാതെ വേദനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അഭിനയിക്കുകയാണ്. അപ്പോൾ ശിവാനി ഇങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോൾ നിധിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിധി ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നിധി താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോഴത്തേക്കും ഗൗതമും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് നിധി പറയണേ, മതിയടി ശിവാനി നിന്റെ അഭിനയം, നീ എന്തിനാടി ഇങ്ങനെ അഭിനയിക്കുന്നത്, എണീക്കടി എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, അഭിനയിക്കുകയെ, നീയല്ലേ ശിവാനിയെ ഇപ്പോൾ അടിച്ച് താഴേക്കിട്ടത്, എന്നിട്ടിപ്പോൾ അഭിനയിക്കുന്നു എന്നോ? ഞങ്ങളെല്ലാവരും കണ്ടതല്ലേ നീ ശിവാനിയെ അടിക്കുന്നത്, എന്നിട്ടിപ്പോൾ ശിവാനി അഭിനയിക്കുന്നു എന്നോ? അപ്പോൾ പ്രണവ്, ശിവാനി നിനക്ക് എന്ത് പറ്റി, എണീക്ക് ശിവാനി എന്ന് പറഞ്ഞ് പ്രണവ് വെപ്രാളം പിടിച്ചുകൊണ്ടാണ് ശിവാനിയെ വിളിക്കുന്നത്. അപ്പോഴത്തേക്കും ഗൗതം ഇങ്ങനെ, ആ ഇത് ഇവളുടെ ഒരു നാടകമാണല്ലോ, ഇനിയിപ്പോൾ നിധിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, എന്നിട്ട് കുഞ്ഞിനെ അബോർഷനായി എന്ന് നിധിയുടെ പേരിൽ കെട്ടിവെക്കാനുള്ള അഭിനയമാണ് എന്ന് ഗൗതമിന് മനസ്സിലാവാണ്. അപ്പോൾ പാർവതി നിധിയെ നോക്കുകയാണ്, എന്തിനാണ് നിധി നീ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയും പറയുന്നുണ്ട്, ഞങ്ങളെല്ലാവരും കണ്ടതാണ് നിധി ശിവാനിയെ അടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് റൂമിൽ നിന്നു താഴേക്ക് ഇറങ്ങി വരുന്നത്, നിധി തന്നെയാണ് ഈ ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോൾ രേണുക ചോദിക്കുകയാണ്, മോളെ ശിവാനി നിനക്ക് തീരെ വയ്യേ എന്ന് ചോദിക്കുമ്പോൾ ശിവാനിയും രേണുകയും കൂടി അഭിനയിക്കുകയാണ്. അപ്പോൾ ശിവാനി പറയണേ, നിധി എൻ്റെ റൂമിലേക്ക് വന്ന് എൻ്റെ വയറിനൊക്കെ ഒരുപാട് ഇടിച്ചു, എന്നെ വല്ലാതെ അങ്ങ് ഉപദ്രവിച്ചുകൊണ്ടാണ് അവൾ അടിച്ചത് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണേ, എന്തിനാടി നീ ഇങ്ങനെ അഭിനയിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഗൗതം ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുന്നത്. അപ്പോൾ രേണുക നിധിയെ അടിക്കാൻ വേണ്ടി കൈയോങ്ങുമ്പോഴത്തേക്കും ഗൗതം അങ്ങ് തടയുകയാണ്. നിങ്ങൾ എന്ത് വിശ്വസിച്ചിട്ടാണ് ഇപ്പോൾ എൻ്റെ നിധിയെ അടിക്കാൻ വേണ്ടി പോകുന്നത്? നിങ്ങൾ കണ്ടോ ശിവാനിയെ നിധി അടിക്കുന്നതും നിധി ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞതും? ഇവള് വെറുതെ അലറിങ്ങൊണ്ട് വരികയല്ലേ ചെയ്തത് നിധി അടിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതങ്ങ് വിശ്വസിക്കാൻ കൊള്ളുമോ എന്ന് ചോദിക്കുമ്പോൾ രേണുക പെട്ടെന്നങ്ങ് പതറുകയാണ്. എന്നിട്ട് രേണുക പറയണ, പിന്നെ എൻ്റെ മോള് കള്ളം പറയുകയാണെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണ, അതെ നിങ്ങളുടെ മകൾ ശിവാനി കള്ളം തന്നെയാണ് പറയുന്നത്. ഞാൻ അവളെ അടിക്കുക പോയിട്ട് ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല. അവളാണ് എന്നെ റൂമിലേക്ക് ബലം പിടിച്ചുകൊണ്ട് കൊണ്ടുപോയതും എന്നിട്ട് അവിടുന്ന് അവൾ തന്നെ സ്വയം അടിച്ചിട്ട് ഞാൻ കാണിച്ചു ഞാനാണ് അവളെ അടിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ബഹളം വെക്കുകയാണ് ചെയ്തത്. അല്ലാതെ ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വസുന്ധര പറയണേ, മതിയടി നിർത്ത്, നീ താഴെ തള്ളിയിട്ടത് തന്നെയാണ് ശിവാനി, ശിവാനിയെ അല്ലാതെ ശിവാനി എങ്ങനെയാണ് താഴേക്ക് വീണത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണ, അതെ ഇവള് തന്നെ സ്വയം താഴേക്ക് വീണതാണ്, അല്ലാതെ ഞാൻ ഇവളെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ തുണി എടുത്തുകൊണ്ട് വരികയായിരുന്നു എന്ന് പറയുമ്പോഴത്തേനും പ്രണവ് പറയും, മതി നിർത്ത്, നിങ്ങളുടെ അഭിനയം. ഒരു ഗർഭിണിയാണെന്ന് പോലും നോക്കാതെ ഇങ്ങനെ ക്രൂരമായിട്ട് എന്തിനാണ് നിങ്ങൾ ശിവാനിയെ അടിച്ചതും തള്ളിയിട്ടതും എന്ന് പറഞ്ഞ് പ്രണവ് നിധിയോട് ചൂടാവുക കേട്ടോ. അപ്പോൾ പാർവതി പറയണേ, ഇല്ല പ്രണവ്, ഒരിക്കലും നിധി അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ വസുന്ധര പറയണേ, ഏട്ടത്തി എന്താ ഈ പറയുന്നത്? ഇവൾ എന്നോട് പറഞ്ഞതാണ് ഇനി ശിവാനിയെ ആരെ കൊണ്ടും രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളത്. ഇവൾ എന്നെ വെല്ലുവിളിച്ചതാണ്, ഇപ്പോൾ അവൾ ചെയ്ത് കാണിച്ചില്ലേ. അപ്പോൾ രേണുക അഭിനയം തുടങ്ങുകയാണ്. അയ്യോ, എൻ്റെ മോൾക്ക് എന്ത് പറ്റി? എൻ്റെ മോളുടെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നതാണ്. ഇനിയിപ്പോൾ ആ കുഞ്ഞുങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ? ആ കുഞ്ഞുങ്ങൾ ഇനി മരിച്ചു പോയിട്ടുണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം അഭിനയിച്ചുകൊണ്ട് രേണുക തലയിലൊക്കെ അടിക്കുകയാണ്. എന്ത് ചെയ്യും, എൻ്റെ പേരക്കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിനയിക്കാനുണ്ട്. അപ്പോൾ വസുന്ധര പറയണേ, ഏയ് ഒന്നും സംഭവിക്കില്ല, നിങ്ങളൊന്ന് സമാധാനപ്പെടു. അപ്പോഴൊക്കെ ശിവാനി എനിക്ക് വേദനിച്ചിട്ട് വയ്യ, എൻ്റെ വയറ് വല്ലാതെ വേദനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് കരയുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര പറയാണ്, പ്രണവ് നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ എത്രയും പെട്ടെന്ന് ശിവാനിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്ക് എന്ന് പറയാണ്. അപ്പോൾ പാർവതി പറയണ, ഗൗതം ഗൗതം കൂടി അവരോടൊപ്പം പോവണം, എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു എന്ന് പറയണം. അങ്ങനെ ഗൗതമും നിധിയും ശിവാനിയും പ്രണവും രേണുകയും കൂടിയാണ് പോകുന്നത്. പാർവതിയും വസുന്ധരയും വീട്ടിൽ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം ശിവാനിയെ സ്ട്രക്ചറിൽ കിടത്തുകയാണ്. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരും എന്നോടാണോ കളിക്കുന്നത്? നിങ്ങളെ രണ്ടുപേരുടെയും കഥ ഇന്ന് തന്നെ ഇല്ലാതാക്കുന്നത് കണ്ടോ? ഇതിലൊരു ട്വിസ്റ്റ് വരാൻ പോകുകയാണ് എന്നൊക്കെ ശിവാനി മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ബോധം കെട്ടതുപോലെ സ്ട്രക്ചറിൽ അഭിനയിച്ചുകൊണ്ട് കിടക്കുന്നത്.
ബോധം
അങ്ങനെ സിസ്റ്റർ വരികയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഇവൾ ഗർഭിണിയാണ്, സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് വീണതാണ്, ഡോക്ടർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലാണ്, അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് പറയട്ടോ. ആ സമയത്ത് രേണുക നിധിയെ കുറ്റപ്പെടുത്താണ്, എൻ്റെ മോളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവളാണ്, ഇവളാണ് ഇതൊക്കെ ചെയ്തത്, എൻ്റെ മോളുടെ ജീവന് തന്നെ ആപത്താവുമോണാവോ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും പറ്റുമോണാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രേണുക ഓരോ വാക്കുകളും പറഞ്ഞ് കരയുന്നത്. അങ്ങനെ രേണുക പറയണേ, ഇവള് ഇവള് കൊലപാതകിയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ എൻ്റെ ശിവാനിയുടെ വയറ്റിലുള്ള കുഞ്ഞുങ്ങളെ ഇവൾ കൊന്നിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ ഗൗതം പറയണ, ഇനി ഒരക്ഷരം പോലും നിങ്ങൾ മിണ്ടി പോവരുത്, നിധി ഒന്നും ചെയ്തിട്ടില്ല എന്ന് എത്ര തവണയായി നിങ്ങളോട് പറയുന്നു, പിന്നെ എങ്ങനെയാണ് എൻ്റെ ശിവാനി സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് വീണത്? നിധി പറയണ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇവള് തന്നെ മനഃപൂർവ്വം സ്റ്റെപ്പിൽ നിന്ന് വീഴതാണ് എന്ന് പറയുമ്പോൾ രേണുക പറയണേ, അല്ലെങ്കിലും നീ ഒരക്ഷരം പോലും മിണ്ടരുത്, കാരണം നിനക്ക് എൻ്റെ മോളോട് ചെറുപ്പം മുതലേ ഭയങ്കര പകയും ദേഷ്യവുമാണ്. അപ്പോൾ പ്രണവ് കരഞ്ഞുകൊണ്ട് പറയണേ, ശിവാനി നീ കണ്ണ് തുറക്കി, എനിക്കെന്ത് പേടിയാവുന്നു എന്ന് പറയട്ടോ. എന്നിട്ട് പ്രണവ് പറയണേ, എന്തിനാണ് ഏട്ടത്തി എൻ്റെ ശിവാനിയോട് നിങ്ങൾ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, പ്രണവ് നീ എന്നെ ഒന്ന് വിശ്വസിക്ക്, ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല, അവളാണ് എന്നെ റൂമിലേക്ക് ബലം പിടിച്ച് കയറ്റിയതും എന്നിട്ട് സ്വയം അടിക്കുകയാണ് ചെയ്തത്, എന്നിട്ട് അവൾ അലറുകയാണ് ചെയ്തത്, ഞാൻ അടിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അലറിങ്ങോണ്ട് റൂം തുറന്ന് നേരെ സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് വീഴുകയാണ് അവൾ ചെയ്യുന്നത്, അല്ലാതെ ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല, നീ എന്നെ ഒന്ന് വിശ്വസിക്കുക. ഇപ്പോഴും ഇവൾ അഭിനയിക്കുകയാണ്, ഇവൾ ബോധം കെട്ടിട്ടൊന്നുമില്ല, ഇവൾ വെറുതെ കണ്ണടച്ച് കിടക്കുകയാണ്, എണീക്കടി ശിവാനി എന്ന് പറഞ്ഞുകൊണ്ട് നിധി പൊതിരെ വിളിക്കുകയാണ്. എണീക്കടി, കണ്ണു തുറക്കടി, നിന്നെ അഭിനയം മതി, നിർത്ത് എന്ന് പറയുമ്പോൾ രേണുക പറയണ, മതി, നീ എൻ്റെ മോളെ തൊട്ടു പോവരുത്, മോൾക്കോ എൻ്റെ മോളുടെ വയറ്റിലുള്ള കുഞ്ഞുങ്ങൾക്കോ എന്തെങ്കിലും സംഭവിച്ചാലേ പിന്നെ ഈ രേണുക ആരാണെന്നുള്ളത് നീ അറിയും, പിന്നെ ഈ രേണുക ഒരു ഭദ്രകാളിയായി മാറുന്നത് നീ കാണേണ്ടി വരും എന്ന് പറയുമ്പോഴാണ് ഡോക്ടർ അവിടേക്ക് വരുന്നത്.
ഡോക്ടർ
എന്നിട്ട് ഡോക്ടർ എന്താണ് എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ശിവാനി സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് വീണു ഡോക്ടർ, എത്രയും പെട്ടെന്ന് ശിവാനി ഒന്ന് പരിശോധിക്കൂ എന്ന് പറയുമ്പോൾ രേണുക പറയാണ്, അല്ല അല്ല ഡോക്ടർ, ഇവൾ ഈ നിൽക്കുന്ന നിധി എൻ്റെ മോളെ സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് ഉരുട്ടിയിട്ടതാണ് എന്ന് പറയട്ടോ.
പ്രണവ്
അപ്പോൾ ഡോക്ടർ ശിവാനിയെ തന്നെ നോക്കാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ശരിക്കും ഇവൾ താഴേക്ക് വീണതാണോ അതോ ഇതൊക്കെ ഇവളുടെ അഭിനയമാണോ എന്ന് മനസ്സിൽ ചിന്തിക്കാട്ടോ. എന്നിട്ട് ഡോക്ടർ പറയണേ, നിങ്ങളാരും ടെൻഷൻ ആവണ്ട, ഞാൻ ശിവാനിയെ ഒന്ന് പരിശോധിക്കട്ടെ, എൻ്റെ റൂമിലേക്ക് കൊണ്ടുപോകൂ ശിവാനിയെ എന്ന് നേഴ്സിനോട് പറയാണ്. അങ്ങനെ ശിവാനിയോടൊപ്പം പ്രണവ് കൂടി കയറുന്ന സമയത്ത് ഡോക്ടർ പറയണേ, നിങ്ങളെല്ലാവരും പുറത്ത് തന്നെ നിന്നാൽ മതി, ഞാൻ ശിവാനിയെ ഒന്ന് പരിശോധിക്കട്ടെ. ഈ സമയം പാർവതി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ശിവാനിക്കും കുഞ്ഞുങ്ങൾക്കും ഒന്നും സംഭവിക്കരുത് ഈശ്വര, അവരെ രണ്ടുപേരെയും കാത്തോളണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം പറയുന്ന സമയത്ത് വസുന്ധര പറയണേ, ഇപ്പൊ ഇരുന്ന് കരഞ്ഞുകൊണ്ട് കാര്യമില്ല ഏട്ടത്തി, ഞാൻ ആദ്യം മുതലേ പറഞ്ഞതല്ലേ ആ നിധിയെ ഈ വീട്ടിൽ നിർത്തരുത് എന്ന്, നിധി കാരണമല്ലേ ശിവാനിക്കിപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്. ഓ പാർവതി പറയണേ, ഇല്ല ഇല്ല വസു, ഒരിക്കലും നിധി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ, മതി നിങ്ങൾ നിധിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്, ഇത്ര കാലമായി നിങ്ങളോട് ഞാൻ പറയുന്നത്, അവൾ ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ച അന്നു മുതൽ ഈ വീടിൻ്റെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതായതാണ്. ഇനി ശിവാനിയുടെ വയറ്റിലുള്ള കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഏട്ടത്തി കൂടി അതിന് ഉത്തരവാദിയാണെന്നും പറഞ്ഞ് വസുന്ധര പാർവതിയെ കൂടി കുറ്റപ്പെടുത്തുക. ഈ സമയം ശിവാനി അഭിനയിച്ചുകൊണ്ട് ബോധമില്ലാതെ കിടക്കുന്ന സമയത്ത് ഡോക്ടർ പരിശോധിക്കാൻ വേണ്ടി ഒരുങ്ങാണ്. അപ്പോൾ ഡോക്ടർ തൊട്ടടുത്ത് നേഴ്സ് നിൽക്കുന്ന സമയത്ത് ഡോക്ടർ നേഴ്സിനോട് പറയാണ്, നിങ്ങൾ മറ്റുള്ള പേഷ്യൻറ്റിനെ പോയി നോക്കിക്കോളൂ, ഞാൻ നോക്കിക്കോളാം ശിവാനിയെ എന്ന് പറഞ്ഞ് നേഴ്സിനെ അവിടെ നിന്നും പറഞ്ഞു വിടാൻ കേട്ടോ. എന്നിട്ട് ശിവാനിയുടെ കണ്ണങ്ങ് തുറന്ന് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ശിവാനി അങ്ങ് എണീറ്റിരിക്കുകയാണ്. എന്നിട്ട് ഡോക്ടറോട് പറയാണ്, ഡോക്ടർ ഇതൊക്കെ കണ്ടിട്ട് വിശ്വസിച്ചോ, ഇത് എൻ്റെ ഒരു നാടകം തന്നെയാണ്, ഞാനേ ഒരു ഗർഭിണിയാണെന്ന് പറഞ്ഞ് എല്ലാവരെയും വിശ്വസിപ്പിച്ചതല്ലേ, ഇനിയിപ്പോൾ ഇതിനൊരു തിരശീല ഇടാമെന്ന് ഞാൻ തന്നെ അങ്ങ് തീരുമാനിച്ചു. അപ്പോൾ അതിനുള്ള ഒരു നാടകമാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ ചോദിക്കാണ്, ശിവാനി ഇനി എന്താണ് പ്ലാൻ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇന്നത്തോടു കൂടി എൻ്റെ ഗർഭനാടകം അവസാനിക്കുകയാണ് ഡോക്ടർ. അപ്പോൾ അതിന് ഞാൻ പറയുന്നത് പോലെ ഡോക്ടർ അങ്ങ് ചെയ്താൽ മതി. ഡോക്ടർ നല്ല വിഷമത്തോട് കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങണം, എന്നിട്ട് അവരോട് സോറി പറയണം, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, ശിവാനി അബോർഷനായി എന്നങ്ങ് പറഞ്ഞാൽ മതി. അയ്യോ എന്നെ കൊണ്ട് കഴിയില്ല ശിവാനി, കാരണം നിധിക്ക് അല്ലെങ്കിൽ എന്നിൽ സംശയമാണ്, അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇക്കാര്യം അവിടെ പോയി പറയുക? പക്ഷേ ഡോക്ടർ ഇത് പറയണം, ഇത് പറഞ്ഞാലാണ് ഇതിനൊരു അവസാനമുണ്ടാവുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഡോക്ടർക്കിപ്പോൾ ഇത് ഇനിയും മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിധി വീണ്ടും ഇത് തെളിയിക്കും. അപ്പോൾ പിന്നെ നിധി നേരെ പോലീസിനെ വിളിക്കുകയും നിങ്ങളുടെ ഈ ഹോസ്പിറ്റൽ സീല് വെക്കുകയൊക്കെ ചെയ്യും. നിങ്ങളുടെ ഈ ഡോക്ടർ എന്നുള്ള പദവി പോലും ഇല്ലാതാവും. അതിനേക്കാളും നല്ലതല്ലേ ഞാനിപ്പോൾ ഈ പറയുന്നത് പോലെ ചെയ്താൽ നിധിക്കാണ് കുറ്റം വരുള്ളൂ. നിധി എൻ്റെ വയറ്റിലുള്ള രണ്ട് കുഞ്ഞുങ്ങളെയും കളഞ്ഞു എന്നാണ് എല്ലാവരും വിശ്വസിക്കുകയുള്ളൂ. അതോടുകൂടി എനിക്ക് ആ വീട്ടിൽ ഒരു നിലയും വിലയും ഉണ്ടാവുകയും ചെയ്യും. നിധിയെയും ഗൗതമിനെയും ആ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. അതിനുള്ള ഒരു അവസാന കളിയാണ് ഞാൻ ഈ കളിക്കുന്നത്. ഡോക്ടർ ഞാൻ പറയുന്നത് പോലെ അങ്ങ് പറഞ്ഞാൽ മതി. എന്നിട്ട് ഡോക്ടർ പുറത്ത് പോയിട്ട് എല്ലാവരെയും വിശ്വസിപ്പിക്കണം. അപ്പോൾ പിന്നെ അമ്മ, എൻ്റെ അമ്മ ഉണ്ട് അവിടെ, അമ്മ പിന്നെ ബാക്കിയുള്ളതൊക്കെ ഏറ്റെടുത്തോളും എന്ന് പറയാണ്. അങ്ങനെ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ പ്രണവിൻ്റെ ഫോണിലേക്ക് പാർവതി വിളിക്കുകയാണ്, എന്തായി മോനെ കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രണവ് കരഞ്ഞുകൊണ്ട് പറയണേ, ഇല്ല അമ്മ, ഡോക്ടർ ഒന്നും വന്ന് പറഞ്ഞിട്ടില്ല, എന്തായാലും അമ്മ ഫോൺ കട്ട് ചെയ്യണ്ട, ഡോക്ടർ വരുന്നുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ പാർവതിയും വസുന്ധരയും കേട്ടോണ്ടിരിക്കുകയാണ്. ഡോക്ടർ പറയുന്ന എല്ലാ കാര്യങ്ങളും സ്പീക്കറിലിട്ട് സംസാരിക്കുകയാണ് പാർവതി. അപ്പോൾ പ്രണവ് പറയുന്നതും ഡോക്ടർ വന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശിവാനിക്ക് അബോർഷനായി എന്ന് പറയുന്ന കാര്യം ഒക്കെ അവർ കേട്ടോണ്ടിരിക്കുകയാണ്.
ഡോക്ടർ
എന്നിട്ട് ഡോക്ടർ അഭിനയിച്ചുകൊണ്ട് പറയാണ്, ശിവാനിയുടെ വയറ്റിലുള്ള രണ്ട് കുഞ്ഞുങ്ങളും അബോർഷനായി, ഞാൻ കുറേ ശ്രമിച്ചു കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി, പക്ഷേ കഴിഞ്ഞില്ല, എന്നോട് ക്ഷമിക്കണം എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം സ്വകാര്യത്തിൽ നിധിയോട് ചോദിക്കുകയാണ്, എന്താ എന്താ നിധി ഈ ഡോക്ടർ ഇങ്ങനെ വന്ന് പറയുന്നത്? അപ്പോൾ നിധി പറയണ, അതൊക്കെ അവരുടെ നാടകമാണ്, ശിവാനി പറയുന്നത് പോലെ ഇവിടെ വന്ന് അഭിനയിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലാതെ ഇതൊക്കെ സത്യമൊന്നുമല്ല ഗൗതം എന്ന് പറയട്ടോ. എന്തായാലും നോക്കട്ടെ ഇവരേതുവരെ പോകുമെന്നുള്ളത് നമുക്ക് നോക്കി നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിധിയും ഗൗതമും അവിടെ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ പ്രണവ് അങ്ങ് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന വസുന്ധരയും പാർവതിയും പൊട്ടിക്കരയുകയാണ്. അയ്യോ ഈശ്വര, കുഞ്ഞുങ്ങൾ നഷ്ടമായോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വസുന്ധര പാർവതിയെ കുറ്റപ്പെടുത്തുകയാണ്, നിങ്ങൾ കാരണമാണ് ഏട്ടത്തി ശിവാനിക്ക് ഇങ്ങനെ സംഭവിച്ചത്, നമ്മുടെ കുടുംബത്തിൽ ജനിക്കാൻ പോകുന്ന രണ്ട് കുഞ്ഞുങ്ങളെയാണ് നമുക്കില്ലാതായത്, ഇതിങ്ങനെ ശിവാനി സഹിക്കും എന്നൊക്കെ പറഞ്ഞ് വസുന്ധര പാർവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിധി എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നൊക്കെ പാർവതി ഇങ്ങനെ ഫോണിലൂടെ ചോദിക്കുന്നുണ്ട്. പക്ഷേ നിധിയൊന്നും അത് കേൾക്കുന്നില്ല. പ്രണവാണെങ്കിൽ ഫോൺ കട്ടാക്കിയിട്ടുമില്ല. അങ്ങനെ രേണുക അപ്പോൾ അഭിനയിച്ചുകൊണ്ട് പറയണേ, എടി മഹാഭാബി, നീ കാരണമല്ലേ എൻ്റെ മോളുടെ വയറ്റിലുള്ള രണ്ട് കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടത്, നീ ഒറ്റ ഒരുത്തി കാരണമാണ് എൻ്റെ ശിവാനിക്ക് ഇന്നത് സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് നിധിയുടെ കഴുത്ത് പിടിച്ച് രേണുക അങ്ങ് അമർത്തുകയാണ്. അപ്പോൾ ഗൗതം പറയണേ, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, നിങ്ങൾക്കെന്താ ഭ്രാന്താണോ എന്ന് ചോദിക്കുമ്പോൾ, അതെ എനിക്ക് ഭ്രാന്ത് തന്നെയാണ്, എൻ്റെ എൻ്റെ മോളുടെ വയറ്റിലുള്ള കുഞ്ഞുങ്ങളെയാണ് ഇവൾ ഇല്ലാതാക്കിയത്, ഇവളെ ഞാൻ ഇന്ന് കൊന്നുകളയും എന്ന് പറയുമ്പോൾ നിധിയെ വീണ്ടും കഴുത്ത് പിടിച്ച് അമർത്താൻ രേണുക അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും ഗൗതം അങ്ങ് കൈ തട്ടി മാറ്റുകയാണ്. നിങ്ങൾ ഇനി നിധിയെ തൊട്ടു പോവരുത് എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവ് കേൾക്കാൻ വേണ്ടി ശിവാനിയെക്കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെ വീണ്ടും രേണുക പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോള് രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ വേണ്ടി നിൽക്കിരുന്ന് ഈ മഹാഭാപിയാണ് അത് ഇല്ലാതാക്കിയത്, അവൾക്ക് കുഞ്ഞുങ്ങളില്ല എന്ന് കരുതിയിട്ട് എൻ്റെ മോൾ ഗർഭിണിയായ അന്നു മുതൽ അവളെ നോട്ടമിട്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ എന്താണ് ഉണ്ടായത്, എൻ്റെ മോളുടെ കുഞ്ഞുങ്ങൾ ഇല്ലാതായി, ഇതെങ്ങനെ എൻ്റെ ശിവാനി സഹിക്കും എന്ന് പറഞ്ഞുകൊണ്ട് രേണുക അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, ഏട്ടത്തി എന്തിനാണ് ഇത് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല നീ ഒന്ന് വിശ്വസിക്ക് പ്രണവ്, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇതെല്ലാം ശിവാനിയുടെ നാടകമാണ്, അവൾ സ്വയം താഴേക്ക് വീണതാണ്, അവൾ സ്വയം പടിയിൽ നിന്നും താഴേക്ക് വീണതാണ്, അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, ഏതെങ്കിലും ഒരു ഗർഭിണി സ്വയം കുഞ്ഞുങ്ങളെ കളയാൻ വേണ്ടി സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് വീഴുമോ? ഒരാളും ചെയ്യില്ല. ഏട്ടത്തിയാണ് പച്ചക്കള്ളം പറയുന്നത്. നിങ്ങളിനി ഒരക്ഷരം പോലും മിണ്ടിപ്പോകരുത്. ഞങ്ങൾ എന്തെല്ലാം ഒരു സ്വപ്നം കണ്ടതാണ്, എൻ്റെ സന്തോഷമാണ് നിങ്ങൾ തല്ലിക്കെടുത്തിയത് എന്ന് പറഞ്ഞ് പ്രണവ് നിധിയെ കുറ്റപ്പെടുത്തുകയാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട്. അപ്പോൾ ഡോക്ടർ മനസ്സിൽ ചിന്തിക്കുകയാണ്, ശിവാനിയുടെ പ്ലാൻ അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും ഇപ്പോൾ നിധിയെയാണ് കുറ്റപ്പെടുത്തുന്നത്, അവളുടെ അഭിനയം സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ ഡോക്ടർ മനസ്സിൽ ചിന്തിക്കുകയാണ്.
ചിന്തി
അങ്ങനെ എല്ലാവരും കൂടി നിധിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. രേണുകയാണെങ്കിൽ കിട്ടിയ അവസരത്തിൽ നിധിയെ വല്ലാതെ അങ്ങ് പറയുകയാണ് കേട്ടോ. അങ്ങനെ പ്രണവ് പറയണേ, നിങ്ങളിനി ഇവിടെ ഒരു നിമിഷം പോലും നിന്ന് പോവരുത്, നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളെ കൊന്ന ബാധകയാണ്, അതുകൊണ്ട് ഒരു നിമിഷം പോലും ഇനി ഇവിടെ നിൽക്കരുത്, രണ്ടുപേരും മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയട്ടോ.
കൊല
അപ്പോൾ വസുന്ധര പറയാണ്, അവളിനി ഈ വീട്ടിലേക്ക് കാലെടുത്ത് കുത്താൻ ഞാൻ സമ്മതിക്കില്ല. ശിവാനിയുടെ വയറ്റിലുള്ള രണ്ട് കുഞ്ഞുങ്ങളെ കളഞ്ഞിട്ട് അവൾ ഇനി ഇവിടേക്ക് വന്നാൽ അവളെ ഞാൻ എന്തെങ്കിലും ചെയ്തു പോവും, അവളെ ഇനി ഈ വീട്ടിലേക്ക് കയറാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, എന്താണ് വസു നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഏട്ടത്തി ഇനി ഒരക്ഷരം പോലും മിണ്ടിപ്പോവരുത്, ഇനി ശിവാനിക്ക് അടുത്ത് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെയും ഇതുപോലെ തന്നെ അവൾ ഇല്ലാതാക്കും, അതുകൊണ്ട് അവളെ ഇനി ഈ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പ്രണവും രേണുകയൊക്കെ പറഞ്ഞ് വല്ലാതെ അങ്ങ് കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. എന്നിട്ട് രേണുക പോടി, ഇവിടെ നിൽക്കരുത്, കടന്നു പോടി ഇവിടെ നിന്ന് എന്നും പറഞ്ഞുകൊണ്ട് നിധിയെ അങ്ങ് തള്ളുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗൗതം എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിധി പറയണേ, ഇനി എന്നെ തൊട്ടു പോവരുത്, ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിച്ചേ മതിയാവും. ശിവാനി ഗർഭിണിയല്ല, ശിവാനിയുടെ വയറ്റിൽ കുഞ്ഞുങ്ങളില്ല, പിന്നെ എങ്ങനെയാണ് അവൾ ഒരു അമ്മയാകുന്നത്? ഈ നിൽക്കുന്ന ഡോക്ടർക്ക് തന്നെ അതെല്ലാം അറിയാം എന്ന് പറയുമ്പോൾ ഡോക്ടർ പെട്ടെന്ന് അങ്ങ് പേടിച്ചു പോകട്ടോ. അപ്പോൾ ഡോക്ടർ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ ഇവിടെ നിൽക്കുന്നത് അപകടമാണ്, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാമെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. എനിക്ക് വേറെ കുറേ പേഷ്യൻസ് ഉണ്ട്, ഞാൻ അവരെ പോയി പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ വിരൽ ഞൊടിച്ച് നിധി അങ്ങ് ഒരു നിമിഷം ഡോക്ടർ അവിടെ നിന്ന് നിന്നേ എന്നങ്ങ് പറയട്ടോ. അതോടുകൂടി ഡോക്ടർ അങ്ങ് പേടിച്ചു പോവാണ്. അപ്പോൾ ഡോക്ടർ എങ്ങോട്ടാണ് ഇങ്ങനെ ധൃതി പിടിച്ചു പോകുന്നത്? നിങ്ങളോട് ഞാൻ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും സത്യസന്ധമായി ഉത്തരം പറഞ്ഞോളണം എന്ന് പറയട്ടോ. അങ്ങനെ ഡോക്ടർ പേടിച്ചിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ശിവാനിയുടെ വയറ്റിൽ കുഞ്ഞുങ്ങളുണ്ടായിരുന്നോ? ശിവാനി ശരിക്കും ഗർഭിണിയായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ശിവാനി ഗർഭിണിയായിരുന്നു. അവളുടെ വയറ്റിലുള്ള കുഞ്ഞുങ്ങൾ പോയോ എന്ന് ചോദിക്കുമ്പോൾ അവളുടെ വയറ്റിലുള്ള കുഞ്ഞുങ്ങൾ രണ്ടും അബോർഷനായി എന്ന് പറയുമ്പോൾ സത്യമാണോ നിങ്ങൾ ഡോക്ടർ പറയുന്നത്? അതെ, ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി നിധി ഡോക്ടറുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അതോടുകൂടി രേണുക, എന്താണ് നീ ഈ കാണിക്കുന്നത്? നിങ്ങളോട് ഒരക്ഷരം മിണ്ടരുത് എന്നാണ് പറഞ്ഞത്. അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കൈയിൻ്റെ ചൂട് നിങ്ങളും അറിയും, നിങ്ങൾ എൻ്റെ അമ്മായിയാണെന്നൊന്നും ഞാൻ നോക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവ് ആകെ അതിശയിച്ച് നിൽക്കുകയാണ്, എന്താ ഈ ഏട്ടത്തി കാണിക്കുന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ വസുന്ധരയും പാർവതിയും വായി ഫോണിൽ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ലൈവ്
അപ്പോൾ അവരൊക്കെ അതിശയിക്കുകയാണ് നിധി ഡോക്ടറെ അടിച്ചത് കണ്ടപ്പോൾ. എന്നിട്ട് നിധി പറയാണ്, ഒരു ഡോക്ടറോട് ഒരിക്കലും കള്ളത്തരം പറയുകയോ ചെയ്യുകയില്ല, പക്ഷേ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത് പച്ചക്കള്ളമാണ്.
ഒരിക്കൽ
ആദ്യം ഡോക്ടർ ഈ ഫോണിലുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞ് നിധിയുടെ കയ്യിലുള്ള തെളിവങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ആ
അപ്പോൾ അതിൽ ഡോക്ടർ പൈസ വാങ്ങുന്നതും അങ്ങനെ എല്ലാവിധ തെളിവുകളും അതിലുള്ളത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഡോക്ടർ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇനി നാളത്തെ എപ്പിസോഡ് നല്ല കിടുക്കൻ എപ്പിസോഡാണ്.
ശിവ.
ശിവാനിയെയും രേണുകയെയും പ്രണവ് അടിച്ചു പുറത്താക്കുന്ന എപ്പിസോഡാണ് വരാനുള്ളത്.